ആദ്യം തന്നെ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫ്രോഗ് പൊസിഷനിലേക്ക് പോവുക. ഇതുപോലെ താഴേക്ക് പുഷ് ചെയ്യുക. ഒരു 3 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. Then get back again. ഇത് 5 തവണ ചെയ്യാം. സോ ഈ ഒരു പൊസിഷനിൽ പെട്ടെന്ന് തന്നെ ഫ്ലിപ്പ് ഓവർ ചെയ്യുക. Then ഇതുപോലെ ഷോൾഡർ എക്സ്റ്റൻഷൻ ബ്രിഡ്ജസ് ചെയ്യുക. കൂടുതൽ സ്ട്രെച്ച് കിട്ടാൻ വേണ്ടി മേലെ എത്തിയതിന് ശേഷം നീ ഫോർവേഡ് ഡ്രൈവ് ചെയ്താൽ ഷോൾഡറിന് നല്ല സ്ട്രെച്ച് കിട്ടും. ഇതൊരു 10 റെപ്പറ്റേഷൻ ചെയ്യുക. പിന്നെ ഒരു 30 സെക്കൻഡ്സ് റെസ്റ്റ് എടുക്കുക. ഇതെല്ലാം ഒരു റൗണ്ട് കൂടെ ചെയ്യുക. പിന്നെ ഒരു 60 സെക്കൻഡ്സ് ഇതുപോലെ എയർ റോപ്പ് ചെയ്യുക. പിന്നെ ഒരു 60 സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. പിന്നെ ഇതൊരു 3 റൗണ്ട് റിപ്പീറ്റ് ചെയ്യുക. അതിനുശേഷം 30 സെക്കൻഡ്സ് ഇതുപോലെ പ്ലാങ്ക് ചെയ്യുക. 30 സെക്കൻഡ്സ് കഴിഞ്ഞ അവിടെ തന്നെ എത്രയാണ് പുഷപ്പ് പറ്റുക അത്രയും പുഷപ്സ് എടുക്കുക. നിങ്ങൾ അത്യാവശ്യം സ്ട്രെങ്ത് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ നോർമൽ പ്ലാങ്ക്സ് 30 സെക്കൻഡ്സ് ചെയ്യുക. 30 സെക്കൻഡ്സ് എത്ര പുഷപ്പ് ആണോ പറ്റുക അത്രയും പുഷപ്പ് എടുക്കുക. എന്നിട്ട് 90 സെക്കൻഡ്സ് റെസ്റ്റ് എടുക്കുക. ഇത് ഒരു സെറ്റും കൂടെ ചെയ്യുക. അടുത്തത് 30 സെക്കൻഡ് വാൾ സിറ്റ് ചെയ്യുക. വാൾ സിറ്റ്സ് 30 സെക്കൻഡ്സ് കഴിഞ്ഞ തന്നെ എത്ര സ്ക്വാട്ടാണോ പറ്റുക അത്രയും സ്ക്വാട്ട് ചെയ്യാം. യെസ്, നിങ്ങൾക്ക് എളുപ്പമാക്കാൻ വേണ്ടി ചെയർ സ്ക്വാട്ടും ചെയ്യാം. വാൾ സിറ്റ്സിന്റെ ഡിഫിക്കൽട്ടി കൂട്ടാൻ എന്തെങ്കിലും വെയിറ്റുള്ള സാധനം ഇതുപോലെ വെച്ച് നിങ്ങൾക്ക് വാൾ സിറ്റിന്റെ ഡിഫിക്കൽട്ടിയും കൂട്ടാം. പിന്നെ 90 സെക്കൻഡ്സ് റെസ്റ്റ് എടുക്കുക. ഇത് ഒരു റൗണ്ട് കൂടി ചെയ്യാം. എവിടെ നിന്ന് മാർക്ക് ചെയ്യാൻ പറ്റുന്ന 20 മിനിറ്റിന്റെ വർക്കൗട്ട് കംപ്ലീറ്റ് ആയി.